ഒരുപക്ഷേ നമ്മുടെ മുൻഗാമികളുടെ വിശുദ്ധ ആത്മാക്കളോടുള്ള ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാണ് ആഗസ്റ്റ് പതിനഞ്ചിൽ ലഭിച്ച സ്വാതന്ത്ര്യത്തിന്റെ ഭൂമിയിൽ നിന്ന് സമരം നടത്താനെങ്കിലും സ്വാതന്ത്ര്യം കിട്ടിയ ഓരോ യോഗ്യക്കാരനും ആയിരം മാർജവത്തോടെ വിളിച്ചു പറയേണ്ടത് എന്റെ സന്തോഷത്തിന്റെ ദിനമാണ് എന്റെ ആഘോഷത്തിന്റെ ദിനമാണ് കാരണം എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ സ്ഥലമാണ് അല്ലെങ്കിൽ ദിനമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അത് രാജ്യത്തെ ഭരണകൂടങ്ങൾ മാറി മറിഞ്ഞു വരുമ്പോ ഒരുപാട് വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ പ്രതിവിഭാഗത്തിനും അനുകൂല വിഭാഗത്തിനും ഉണ്ടാകാം അവരോടല്ല നിങ്ങൾക്ക് പറയാനുള്ളത് അതിന്റെ എല്ലാ വിളയിലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ മൂല്യം നമ്മൾ മറന്നുപോയിക്കൂടാം എന്തേ നിങ്ങൾ ആലോചിക്കുന്നത് ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നമ്മളെല്ലാവരും സമരം ചെയ്തപ്പോ നെഹ്റുവും ജിണ്ടയും ആസാദുമെല്ലാം ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സമര പോരാട്ടം നടത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അർദ്ധരാത്രിയിൽ രണ്ടു രാജ്യത്തിന് സ്വാതന്ത്ര്യം തന്നിട്ടാണ് ബ്രിട്ടീഷുകാരൻ പോയത് ഇവിടെയുള്ള മതവിഭാഗങ്ങളെയും ജനവിഭാഗങ്ങളെയും വ്യത്യസ്തങ്ങളായ ദിശയിലേക്ക് എതിരിച്ച് ഇന്ത്യയെ രണ്ടാജി മുറിച്ചിട്ട് ഒന്ന് പാകിസ്ഥാനും ഒന്ന് ഹിന്ദുസ്ഥാനുമാക്കി തന്നിട്ട് പോകുമ്പോൾ നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ ഇത്രമാത്രം സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതാണ് അതുപോലെ പാശ്ചാത്യ പൗരത്യ രാജ്യങ്ങളിൽ എത്ര രാജ്യങ്ങളിൽ ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ചുറ്റുപാടുണ്ടോ എന്ന് ഓരോ ഇന്ത്യക്കാരനും വിലയിരുത്തിയിട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കണം രണ്ടാമതായി ഓർമ്മപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജനാധിപത്യ മതേതരത്വ രാജ്യമായ ഇന്ത്യ മഹാരാജ്യം ഏതെങ്കിലും ഒരു മതക്കാരന്റെ രാജ്യമല്ല ഇവിടെയുള്ള എല്ലാ ഇന്ത്യക്കാരന്റെയും രാജ്യമാണ് ഹൈന്ദവ സഹോദരന്മാർ ആർഷഭാരത സംസ്കാരത്തിന്റെ ചൈതന്യങ്ങൾ ഇവിടെ ഉണ്ടാകാം അതുപോലെ തന്നെ കൈതവ സഹോദരന്മാർ അവർ ഇന്നലകളിൽ അവിടുന്ന് ദൈവ ദൗത്യവുമായി ഇവിടെ എത്തിച്ചേർന്നിട്ട് സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശങ്ങൾ ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ടാകാം ഡിബ്ലിക്കൽ റഫറൻസുകളും ഗീതയുടെ സന്ദേശങ്ങളും വിശുദ്ധമായ കുഹാനിന്റെ സന്ദേശങ്ങളും മനുഷ്യനെ മനുഷ്യനായി കാണാനും ഇന്ത്യക്കാരനാണെങ്കിലും ദേശീയക്കാരനാണെങ്കിലും പൗരത്തിനാണെങ്കിലും റിനാണെങ്കിലും എവിടെയാണെങ്കിലും മാനുഷികമായ മൂല്യങ്ങളെ സംരക്ഷിക്കണമെന്നാണ് മതദർശനങ്ങളും വിശിക്ഷാജനാപ്തി വിധാനം ചെയ്യുന്ന പരിശുദ്ധമായ ഖുർബാനും പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ആധുനിക ഇന്ത്യയുടെ ചുറ്റുപാടിൽ മതങ്ങളുടെ വേർതിരിയോടുകൂടി രാജ്യത്തെ ജനവിഭാഗങ്ങളെ വെട്ടിമുറിക്കാൻ ശ്രമിക്കുന്നവരുണ്ട് ഒരുപക്ഷേ ഇന്നലെ മാതൃഭൂമിയിൽ വന്ന മേഖല നിങ്ങൾ വായിച്ചിട്ടുണ്ടാകാം നമ്മുടെ അയൽ രാജ്യമായ ചൈന നമ്മുടെ രാജ്യത്തെ വെട്ടിമുറിക്കുവാനും ഒരുപക്ഷെ ഒരു അധിനിവേശത്തിന് ശ്രമിക്കുവാനും ചിന്തിക്കുന്നില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല അതുകൊണ്ട് ജാഗരൂകരായി ഈ രാജ്യത്തെ ഒരുമയ്ക്ക് വേണ്ടി കാത്തിരിക്കണമെന്ന് ഇവിടെയുള്ള എല്ലാ മീഡിയകളും രാജ്യത്തെ സ്നേഹിക്കുന്നവരും വിളിച്ചു പറയുമ്പോൾ എന്റെ സ്വന്തം ശ്രമിക്കുന്ന ഹൈന്ദവ സഹോദരന്മാരോടോ മുസ്ലിം സഹോദരന്മാരോടോ ക്രൈസ്തവ സഹോദരന്മാരോടോ ബുദ്ധമതക്കാരോടോ മതമില്ലാത്തവരോടോ എല്ലാവരോടും വിളിച്ചു മറയാനുള്ളത് മുല്ലയും റോസയും ജമന്തിയും എല്ലാം ഒരുമിച്ച് വിസരിച്ചു നിൽക്കുന്ന ഇന്ത്യയായ പൂന്തോട്ടം ഈ പൂന്തോട്ടത്തെ മതത്തിന്റെയും വർഗത്തിന്റെയും ഡിസ്ക്രിമിനേഷൻ വരുത്തിയിട്ട് ഇവിടെ എന്തൊക്കെയോ നേടിയെടുക്കാൻ പല ദുരൂഹ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് അതിന് വസമ്മതരാകാതെ എന്റെ ഇന്ത്യ ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രൈസ്തവന്റെയും എല്ലാ മതക്കാരന്റെയും രാജ്യമാണെന്ന് മനസ്സിലാക്കി ഒരുമയോടെ മയോടെ എന്റെ ഇന്ത്യ എന്റെ ഭാരതം എന്ന ചിന്തയിലേക്ക് എത്താൻ നമുക്ക് കഴിയണം അല്ലെങ്കിൽ മക്കം നമ്മുടെ രാജ്യത്തിനാണ് വരിക ഹൈന്ദമൻ മരിച്ചാലും കയറ്റമൻ മരിച്ചാലും ഈ റോഡിൽ കിടന്നുകൊണ്ട് ജീവനോടെ മല്ലടിക്കുന്നത് ഏത് മനുഷ്യനായാലും ശരി അവന്റെ മതത്തെക്കാളും വരി അവന്റെ മാനുഷികമായ മൂല്യത്തെ പരിഗണിക്ക പരസ്പരം നമുക്ക് സാധിക്കുമ്പോഴേ ഈ രാജ്യത്തെ വലുതാക്കി കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ മറ്റെല്ലാ രാജ്യത്തെക്കാളും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്നവർ ഇരുപത്തിരണ്ട് ഭാഷ സംസാരിക്കുന്ന ആളുകൾ ഔദ്യോഗികമായി നമ്മുടെ രാജ്യത്തുണ്ട് പ്രിയപ്പെട്ടവരെ ഇതുപോലെ വൈദിന്യങ്ങളും വൈചാത്യതമായ വീക്ഷണങ്ങളുടെയും സംസ്കാരങ്ങളുടെയും സംഗമഭൂമിയായ ഇന്ത്യ മഹാരാജ്യത്തെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ൾ സ്നേഹത്തോടുകൂടി സമീപിക്കണം ഇത് പറയുമ്പോൾ മുസ്ലിംകൾ ഈ രാജ്യ തവകാശങ്ങൾക്ക് വേണ്ടി സമരം നടത്താറുണ്ട് ഒരിക്കലും അതൊരു മുസ്ലിമിന്റെ കെട്ടിപ്പടുക്കാനില്ല അങ്ങനെയായിരുന്നെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചതാരായിരുന്നു മുഗലന്മാരായിരുന്നു അക്ബറിന്റെയും അതുപോലെ തന്നെ ഔറംഗസീബിന്റെയും അടക്കമുള്ള തുകൾക്കടക്കമുള്ള ഭരണാധികാരികൾ മുഗളന്മാരുടെ കയ്യിൽ ഈ രാജ്യം മുഴുവനും ഇതിനേക്കാൾ വലിയ വിസ്തൃതിയോടുകൂടി കയ്യിൽ അമർന്നിരുന്നപ്പോ അക്ബറോ ഔറംഗസീബോ ോ ശർഷയോ ഏതെങ്കിലും ഒരു ഭരണാധികാരി ഇന്ത്യയെ ഇസ്ലാമികവൽക്കരിക്കണമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ ആ നിമിഷം ഞൊടിയുടെ കൊണ്ട് ഇന്ത്യയെ മാറ്റിമറിക്കാൻ അവർക്ക് കഴിയുമായിരുന്നു പക്ഷേ നൂറ്റാണ്ടുകൾ നീണ്ടു ഭരണത്തിന്റെ വൃത്തിയുടെ നടുവിലും ഈ രാജ്യത്തെ മനവത്കരിക്കാൻ അവർ ശ്രമിച്ചില്ല അതുകൊണ്ട് അക്ബറിന്റെയും അതുപോലെ കഴിഞ്ഞുപോയ മുഗളന്മാരായ ഭരണാധികാരികൾ ബാബർ ചക്രവർത്തി മുതൽ ഇങ്ങോട്ടുള്ള ഈ രാജ്യത്തെ സ്നേഹിച്ച ഇതിന്റെ പൈതൃകങ്ങൾ കാത്തു കാത്തുസൂക്ഷിച്ച ഇന്നും നമ്മുടെ അമരത്ത് അഥവാ നമ്മുടെ ഭരണ സ്ഥിര കേന്ദ്രമായ ഡൽഹിയിൽ മുഗലന്മാരുടെ ഭരണത്തിന്റെ ചൈതന്യങ്ങൾ ഇപ്പോഴും തുടത്തോടുകൂടി നിലനിൽക്കുകയാണ് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം പൈതൃകമെടുത്തു പറയുമ്പോൾ ഷാജഹാനിന്റെയും ബാബറിന്റെയും അക്ബറിന്റെയും ഔറംഗദീബിന്റെയും തുകളക്കിന്റെയും ഭരണങ്ങളെ മാറ്റിവച്ചുകൊണ്ട് ചരിത്രം വിലയിരുത്താൻ കഴിയില്ല അത്രയും കൃത്യമായ അനാവരണങ്ങൾക്ക് വിധേയമാകുന്ന വിധം രാജ്യത്തിന്റെ മഹനീയമായ ചരിത്രത്തിന്റെ കവികൾ അടയാളപ്പെടുത്തി തന്ന മഹത്വങ്ങളായ മുൻഗാമികളാരും ഈ രാജ്യത്തെ മതവത്കരിക്കാൻ ശ്രമിച്ചില്ല ഇവിടെയുള്ള ഹൈന്ദവരെ കമ്മ്യൂണിറ്റി ഭയപ്പെടുത്തിയില്ല ഇവിടെയുള്ള ക്രൈസ്തവരോട് വിദ്വേഷം കാണിച്ചില്ല ഇവിടെയുള്ള മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം നടത്തിയില്ല ബാബു മയ്യപ്പനും ഒരുപോലെ നിന്ന് പാരമ്പര്യമായ ഇന്ത്യയുടെ ചരിത്രത്തിനുള്ളത് നമ്മുടെ കേരളത്തിന്റെ ഇന്ധനകൾക്കുള്ളത് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരുമയോടെ സ്വരുമയോടെ മുന്നോട്ട് പോയി ഈ രാജ്യത്തെ ബഹുമത സമൂഹങ്ങളെയും വിഭിന്ന സംസ്കാരങ്ങളെയും സൌഹാസത്തോടെ സ്വീകരിക്കാൻ ഇന്ത്യക്കാരായി നമുക്ക് കഴിയണം ഇതെല്ലാം പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം ലഭിച്ച ഇന്ത്യ മഹാരാജ്യം ഈ ഇന്ത്യ മഹാരാജ്യം അറുപത്തിമൂന്നാമത് ദിനം ആഘോഷിക്കുമ്പോ ഈ രാജ്യത്ത് ആപാദചൂടം ഞെട്ടിത്തരിപ്പിച്ച ഏതെങ്കിലും ഒരു സംഭവത്തിന്റെ പിന്നിൽ മുസ്ലിങ്ങൾ പ്രതികളല്ല നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യ പിന്നീട് കേട്ട ഏറ്റവും വലിയ തീരോധനവേതായിരുന്നു ഈ രാജ്യങ്ങളുടെ ആദ്യത്തെ ദുഃഖമേതായിരുന്നു സ്വതന്ത്ര ഭാരതത്തിന്റെ ഒന്നാമത്തെ ദുഃഖമേത് ഈ രാജ്യത്തിന് വേണ്ടി അർദ്ധനജ്ഞനായി അഹിംസാ സിദ്ധാന്തത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി തുടർന്നുകൊണ്ടിരുന്ന ഈ രാജ്യത്തിന്റെ തീരദേശാഭിമാരിയും അതോടൊപ്പം രാഷ്ട്രത്തിന്റെ പിതാവുമായ മഹാത്മാഗാന്ധി വധിക്കപ്പെടുകയായിരുന്നു ആരാധ വധിച്ചു തടഞ്ഞത് ആഘാതകനെ വിലയിരുത്തേണ്ടത് മതത്തിന്റെ പേരിലല്ല ഒരുപക്ഷേ ഹൈന്ദവനായിരിക്കാം ഒരുപക്ഷെ ക്രൈസ്തവനായിരിക്കാം ഒരുപക്ഷെ മുസ്ലിമായിരിക്കാം അതിന്റെ പ്രൈമറി അന്വേഷണം അങ്ങനെയാകാം അവിടെ മതത്തിന്റെ പേരിലെല്ലാം വിലയിരുത്തേണ്ടതോ മറിച്ച് രാജ്യദ്രോഹിയേക്കാണ് വിലയിരുത്തേണ്ടത് എന്നാൽ അവിടെ മതം നോക്കാനോ ഈസം നോക്കാനോ ആളുകൾ പോയാൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ രാജ്യത്തിന് വൃത്തമാണ് എന്നാൽ അതിന്റെ അന്വേഷണം അവസാനിക്കുമ്പോൾ ഗോഡേരിയുടെ കുടുംബം പരിശോധിച്ചു നോക്കിയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന്റെ പിന്നിലുള്ള പ്രതികൾ മുസ്ലിങ്ങളല്ല നാം വ്യക്തമായി വിലയിരുത്തണം എന്നാലോ ഈ കഴിഞ്ഞനക്കും കലാഹുമുനി വലിച്ചോടിച്ചു നോക്കിയാൽ ഗോഡ്യുടെ കുടുംബത്തോട് പോലും മൂലം കൊടുക്കണമായിരുന്നു അതാണ് ബാഹുജിയുടെ മാനസികമായ ആത്മീയമായ ചൈതന്യത്തോടുള്ള പ്രതിബദ്ധതയെന്ന